Bigg Boss Malayalam season സിക്സിൽ jasmin എന്ന മത്സരാർത്ഥിക്കെതിരായുള്ള നെഗറ്റീവുകൾ കുറഞ്ഞപ്പോൾ പുറത്ത് മീഡിയ പുതിയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി ജാസ്മിന് എതിരായി പല കാര്യങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്നു. അതൊന്നും പക്ഷേ biggboss ഹൗസിൽ ജാസ്മിൻ എന്ന മത്സരാർത്ഥിയെ അധികം ഇപ്പോൾ ബാധിച്ചിട്ടില്ല. അതുപോലെ രണ്ടാഴ്ച മുമ്പ് വരെ biggboss മത്സരാർത്ഥി നോറയെ മൊത്തത്തിൽ നെഗറ്റീവായ വ്യക്തിയായാണ് പ്രേക്ഷകർ കണ്ടിരുന്നത്. ഇപ്പോൾ നോറയ്ക്കെതിരായ പ്രേക്ഷകരുടെ കമന്റുകളും സോഷ്യൽ മീഡിയയിൽ കുറഞ്ഞു വരുന്നുണ്ട്. ഇതിനൊക്കെ കാരണം പുതിയ ഒരു കോംബോയാണ്. വൈൽഡ് കാർഡായി കയറിയ സായി, നന്ദന എന്നീ മത്സരാർത്ഥികളും പരിക്ക് പറ്റി പുറത്തു പോയ ശേഷം തിരിച്ചു കയറിയ സിജോയും ചേർന്ന് ഉണ്ടാക്കിയ കൂട്ടുകെട്ടും അവരുടെ വീരവാദങ്ങളും ആണ് പ്രേക്ഷകരെ പുതിയതായി ഷോയിൽ വെറുപ്പിക്കാൻ കാരണമാക്കുന്നവ. ജിന്റോ എന്ന പ്രേക്ഷ പ്രേക്ഷകരുടെ ഇഷ്ട മത്സരാർത്ഥിയെ വിന്നർ ആവാൻ അനുവദിക്കുകയില്ല എന്ന വീരവാദവുമായി പല കോർണറുകളിലും ഇരുന്ന് ചർച്ച ചെയ്യുന്ന ഈ മൂന്ന് പേർ ഗെയിമിൽ പക്ഷേ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ ന്യായവാദങ്ങളും പ്രവചനങ്ങളും ഒന്നൊന്നായി തെറ്റുന്നത് പ്രേക്ഷകർ കാണുന്നുണ്ട്. നന്ദന ഈ ആഴ്ചത്തെ എവിക്ഷനിൽ പുറത്തു പോകും എന്നത് ഉറപ്പാണ്. കൂട്ടത്തിൽ സായിയും ഉണ്ടാകുമോ എന്നാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. കാരണം പുറത്ത് സീക്രട്ട് ഏജന്റ് എന്ന നാമത്തിൽ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളിലും തലനാരിഴ കീറി വിമർശിച്ചിട്ടുള്ള സായി കൃഷ്ണ പക്ഷേ biggboss ഹൗസിൽ മറ്റൊരു മുഖമാണ് കാണിക്കുന്നത്. പേഴ്സണൽ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ഗെയിമിൽ കയറിയ സായി പിന്നീട് ടാസ്കുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി ജിന്റോ എന്ന മത്സരാർത്ഥിയെ വിമർശിച്ച് അവിടെ കഴിയുന്നത് ജിന്റോയെ ഇഷ്ടമുള്ള പ്രേക്ഷകർക്ക് ശരിക്കും ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്.